ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങൾ കടന്നുപോയി. ഒരു ബോട്ട് പോലും അടുക്കാതെ ചരിത്രം സൃഷ്ടിച്ച് പഴയങ്ങാടി ബോട്ട് ടെർമിനൽ. പഴയങ്ങാടി പുഴയോരത്ത് ഇപ്പോൾ ഒരു നോക്കുകുത്തിയായി നിലകൊള്ളുകയാണ് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ബോട്ട് ടെർമിനൽ.
നികേഷ് ചേട്ടാ, നമ്മൾ നിന്നുള്ളത് പഴയങ്ങാടിയിലാണ് അല്ലേ?
ആ
വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമുള്ള സ്ഥലത്ത്,
അതെ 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 ഒരുപാട് കണ്ടൽക്കാടുകളും അതുപോലെ തന്നെ മനോഹരമായ പഴയങ്ങാടി പുഴയൊക്കെ അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്താണ്.
ആംബിയൻസ് ഒക്കെ അത്രക്കും മനോഹരം
ഇവിടെയാണ് നമ്മുടെ പഴയങ്ങാടിയിലെ, അതായത് Malanad Malabar river cruise tourism പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വലിയൊരു ബോട്ട് ജെട്ടി ഉള്ളത്.
ഉം ഉള്ളതല്ലേ?
ആ ആ ഏകദേശം ഒരു നാല് വർഷക്കാലമായി ഈ ബോട്ട് ജെട്ടി സ്ഥാപിച്ചിട്ട്, പക്ഷേ ഇതുവരെ ബോട്ടൊന്നും വന്നില്ല കേട്ടോ.
ആ ഓ, അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് നമ്മുടെ ഈ ബോട്ട് ജെട്ടിക്ക്.
അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതെ അതെ
T V Rajesh M L എയുടെ ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു അല്ലേ ഇവിടെ ഇത്
അതെ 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 അതായത് കല്യാശ്ശേരി മണ്ഡലത്തിൽ ഒരുപാട് വികസനത്തിന് തുടക്കം കുറിച്ച ഒരു എം എൽ എ ആയിരുന്നു T V Rajesh M L A.
M L A ആയിരുന്നു T V Rajesh M L A
അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. വളരെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നാട്ടുകാർ ഈ പദ്ധതിയെ നോക്കിക്കണ്ടത്.
നോക്കിക്കണ്ടത്.
ആ
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ വരുന്നത് കൊണ്ട് ഒട്ടേറെ നേട്ടങ്ങളാണ്.
ആ
ഒറ്റ നോട്ടത്തിൽ നമുക്കിതൊരു ടൂറിസം പ്ലേസ് തന്നെയാണ് അല്ലെ? കാണാനും ഇവിടെ കായലും ഒക്കെയും കൊണ്ട് മനോഹരമായ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അട്രാക്ട് ചെയ്യാൻ കൂടുതലും ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരു സ്ഥലം.
അതെ അതെ ആ അതായത് ആ അവധി സമയങ്ങൾക്ക് നമുക്ക് ഊട്ടിയിലോ അതുപോലെ തന്നെ നമുക്ക് ദൂര സ്ഥലങ്ങളിലൊന്നും പോകണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടൂറിസം പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ വേണ്ടി പറ്റും.
അതെ,
അത് തന്നെയായിരുന്നു ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഏ
ആ ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട് അല്ലെ?
അതെ, മനോഹരമായ ഇരിപ്പിടങ്ങളുണ്ട്.
വളരെ മനോഹരമായിട്ട് കിടക്കാം, ഇവിടെ കാറ്റ് ആസ്വദിച്ച് ഉറങ്ങാം അല്ലെ?
ആ ആ
അത്തരത്തിലെല്ലാ സൗകര്യങ്ങളുണ്ട്. നടക്കാൻ വേണ്ടി നല്ലൊരു നടപ്പാതയുമുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് പ്രത്യേക വാക്വേ ഉൾപ്പെടെയുള്ള ഒരു പദ്ധതിയായിരുന്നു ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
അത്ര വാക്വേ ഉൾപ്പെടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ,
ഏ പക്ഷെ എന്നാൽ ഈ പദ്ധതി ഇപ്പോൾ എങ്ങും എത്താത്തൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ നാളുകളായി ആളുകൾ ആവശ്യപ്പെടുകയാണ് ഇവിടെ ഈ പദ്ധതി എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി കിട്ടണം എന്നുള്ളത് തന്നെ.
യാഥാർത്ഥ്യമായി കിട്ടണം എന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഇരിക്കാറൊക്കെ ഉണ്ട് അല്ലേ?
അപ്പോ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം അല്ലേ?
ചോദിച്ചു നോക്കാം അല്ലേ? നമസ്കാരം,
നമസ്കാരം ഏട്ടാ, പേര്?
നമസ്കാരം, എൻ്റെ പേര് സോമൻ.
പേരെന്താ? സോമ അല്ലേ?
ആ വീട് ഇവിടെ വെങ്ങ പഴയങ്ങാടി വെങ്ങര.
വീട് എവിടെയാ? ആ, സ്ഥിരമായിട്ട് വരാറുണ്ടോ ഇവിടെ?
ആ ഇവിടെ അത്യാവശ്യം ടൈം പാസിന് വരുത്തുന്നുണ്ട്.
ആ ആ
ഇവിടെ നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു സുഖമുള്ള സ്ഥലമായത്. ഇവിടെ ചൂണ്ടയിടുന്ന ആൾക്കാർ എത്രയും ഉണ്ടായാലുണ്ട്.
ആ
പിന്നെ വെള്ളത്തിൻ്റെ ഗതി ഇല്ലാത്തതുകൊണ്ട് ചൂണ്ടയിടുന്ന ആളില്ല.
ആ ആ എത്ര കാലമായി ഈ പദ്ധതി തുടങ്ങിയിട്ട്, നമ്മുടെ ബോട്ട് ജെട്ടി തുടങ്ങിയിട്ട്?
നല്ല സ്ഥലമായത്. ഇവിടെ ഏകദേശം ഒരു നാലഞ്ച് മൂന്നാല് വർഷം മുമ്പേ വളരെ ആർഭാടപൂർവ്വം ഇവിടെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതാണ് പഴയങ്ങാടി ബോട്ട് കെട്ടി.
ആ
അദ്ദേഹം പഴയ മാട്ടൂർ പഴയങ്ങാടി വളപട്ടണം വഴി പറശ്ശിനിക്കടവ് എന്നന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചത്.
ആ
പക്ഷേ ഇതുവരെ ഇത്രയും നാളായിട്ടൊരു ബോട്ട് പോലും ഇവിടെ അടുപ്പിക്കാൻ പറ്റിയിട്ടില്ല, വന്നിട്ടില്ല.
ആ
യാത്രക്കാരിഷ്ടന്മാരുള്ളൊരു സ്ഥലമായിരുന്നു, പക്ഷേ ആരും ബോട്ട് വന്നിട്ടില്ല.
ആ അപ്പൊ ചാന്ദിനി, ഇപ്പൊ നിലവിൽ ഇപ്പോൾ മാട്ടൂരിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് ബോട്ട് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ
എങ്കിൽ ആ ബോട്ട് സർവീസ് ഒരുപക്ഷെ പഴയങ്ങാടിക്ക് നീട്ടാൻ വേണ്ടിയിട്ട് സൗകര്യം ഉണ്ടാവും നേരത്തെ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ,
ആ ഇതുവരെ നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്ന് ഇതായിട്ട് ബോട്ട് വന്നിട്ടുണ്ടോ പഴയങ്ങാടിയിലേക്ക്?
ഇതുവരെ പഴയങ്ങാടി റൂട്ട് വന്നിട്ടില്ല.
പഴയങ്ങാടിയിലേക്ക് ഇല്ല അല്ലേ?
ഇതുവരെ ബോട്ട് വന്നിട്ടില്ല.
ബോട്ട് വന്നാൽ അറി കണ്ടിട്ടില്ല, അറിയില്ല.
ആ
ആ
എന്നില്ല.
ബോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച്.
ഇവിടെ യാത്രക്കാർ യാത്രക്കാർ ഇഷ്ടംമാതിരി ഉണ്ടാകുന്നൊരു സ്ഥലം തന്നെയാണ് പഴയങ്ങാടി.
യാത്രക്കാർ.
പഴയങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്.
ആ എന്താ എന്തായാലും പറശ്ശിനിക്കടവിലേക്കും അതുപോലെ തന്നെ മാട്ടൂരിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആളുകളുണ്ടാവും.
യാത്രക്കാരുണ്ടാവും. പറശ്ശിനിക്കടവിലേക്കും ഇഷ്ടംമാതിരി യാത്രക്കാരുണ്ടാകുന്നൊരു സ്ഥലം തന്നെയാണ്.
ആ
മുൻപ് കാലങ്ങളിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു സ്ഥലം തന്നെയാണ്. ബോട്ടിയിട്ട് നല്ലൊരു നല്ലൊരു സൗകര്യത്തോടു കൂടിയുള്ള ജെട്ടി തന്നെയാണിത് പഴയങ്ങാടി.
ആ
ഇത് ഇവിടെ യാഥാർത്ഥ്യം പറശ്ശിനിക്കടവ് എന്നൊക്കെ പറയുമ്പോ ഈ ശനി ഞായർ ദിവസങ്ങളിലൊക്കെയും അവധി ദിവസങ്ങൾ വരുമ്പോ കൂടുതലും ആൾക്കാർ വരുന്നതും ഇവിടുന്ന് മാത്രമല്ല എല്ലായിടത്തു നിന്നും ആൾക്കാർ വരുന്ന സ്ഥലം കൂടിയാണ് പറശ്ശിനിക്കടവ് എന്ന് പറയുമ്പോ അല്ലെ?
അതെ അതെ അതെ
ഒരു ഉല്ലാസയാത്രയായിട്ട്
അപ്പൊ ഇവിടെ ഒരു സൗകര്യം, ഇവിടേക്ക് ബോട്ട് വരുന്നതോടുകൂടി ഇവിടുത്തെ യാത്രക്കാർക്കൊക്കെ ഈ കായൽ ആസ്വദിച്ച് വളരെ ചിലപ്പോ ബസ്സുകളെ ഒഴിവാക്കിക്കൊണ്ട് ബോട്ടിൽ പോകാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ അതെ നിലവിലിപ്പം മണി
ഉല്ലാസയാത്രയായിട്ട്
ഉല്ലാസയാത്രയെ ഇവിടുന്ന് പോവാം
മണിക്കൂറുകളോളം ബസ്സിൽ ഇരുന്നിട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവും.
ഒരു ഉല്ലാസയാത്രയായിട്ട്
അപ്പോൾ അപ്പോൾ നമുക്ക് കുടുംബസമേതം പറശ്ശിനിക്കടവിലേക്കൊക്കെ.
അവസ്ഥയുണ്ടാവും.
ഉല്ലാസയാത്രയായിട്ട് പോകാനും മറ്റേ ക്ഷേത്രത്തിലേക്ക് പോകാനും ഈ ബോട്ട് ആയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഒരു ഉപയോഗപ്രദമായിരുന്നു.
ആ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് റോഡ് മാർഗ്ഗം എപ്പോഴും ബ്ലോക്കാണ്.
ബ്ലോക്കാണ്
അത് നമുക്ക് സ്പീഡ് ബോട്ടുകൾ ആരംഭിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ കണ്ണൂരേക്ക് പോകണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് ബോട്ട് വഴി പോകാൻ വേണ്ടി സാധിക്കും.
പെട്ടെന്ന് തന്നെ. അതെ, സ്പീഡ് ബോട്ട് വഴി
അങ്ങനെ ഒരു അവസരം കൂടിയുണ്ട്,
സാധ്യതകൾ ഒരുപാടുണ്ട്.
അവസരം
ഒരുപാടുണ്ട്.
ആ
അവസരം മാത്രം നല്ല കണ്ടൽക്കാടിൻ്റെ നല്ല മനോഹരമായ ഈ പുഴേൻ്റെ അടുത്ത അടുത്ത കൂടെ ഇപ്പോൾ നല്ല കണ്ടൽ ചെടിയും മറ്റുള്ള പല എല്ലാ സൗന്ദര്യത്തോടു കൂടി എല്ലാ ഇതും കണ്ട് ആസ്വദിച്ച് പറശ്ശിനിക്കടവ് എത്താനുള്ള ഒരു സൗകര്യം കൂടിയാണ് ഈ ബോട്ടുണ്ടായാൽ.
ആ അതുപോലെ ചാന്ദ്രി, മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാൽ രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടുകയാണ്. എന്താ സോമാട്ട അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത്തരത്തിലുണ്ടോ?
ഇത്തരത്തിൽ രാത്രി നമ്മൾ ഞാൻ ഉണ്ടായില്ല, പക്ഷേ ഇവിടെ ഇപ്പോൾ അവിടെ നിന്ന് ഓടൽ ഇളയിട്ടുണ്ട്, ലൈറ്റിലും പോയിട്ടുണ്ട്, അതായത് ലൈറ്റിലും ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പുറം ഓടൽ ഇളയിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചെന്നല്ല, ഞാൻ രാത്രി ഉണ്ടായില്ല.
ആ
കോടികൾ മുടക്കി ഇങ്ങനൊരു ഇവിടെ ഒരു ബോട്ട് ജെട്ടി നിർമ്മിച്ചിട്ടുണ്ട്.
ആ
അത് എപ്പോഴും ലോക്കാണ് എങ്കിൽ പോലും ഇവിടെ ആളുകളൊക്കെയും വന്നിരിക്കാനുള്ളൊരു രീതിയുണ്ട്.
ആ ആ
നാശനഷ്ടം സംഭവിക്കാം. എത്രയോ വലിയ നഷ്ടങ്ങളാണല്ലേ ഇതിങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ സാമൂഹ്യ വിരുദ്ധരുടെ അക്രമം തന്നെ ഈ ബോട്ട് ജെട്ടിക്ക് നേരത്തെ ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ നമ്മളെ ഉൾപ്പെടെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് ഇവിടെ രാത്രികാലങ്ങളിൽ ആളുകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിരീക്ഷണ ക്യാമറകൾ കൂടി ഉണ്ടെങ്കിൽ അത് ഏറെ ഉപകാരപ്രദമാകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതെ,
നമുക്ക് കുറച്ച് ഈ ബോട്ട് ജെട്ടിയുടെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് ആസ്വദിച്ചിട്ട് വരാം.
കണ്ടുവരാം.
അപ്പോൾ ചാന്ദിനി, വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറമാൻ പ്രണവ് പെരുവാമ്പ പകർത്തിയിട്ടുള്ളത് അല്ലേ?
അതെ, ഇവിടെ ഇരിക്കുമ്പോ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോവാൻ തോന്നു തോന്നുകയാണല്ലേ സത്യം പറഞ്ഞാല്.
ആ അതെ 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 വളരെ ആ ആ
കാറ്റും കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കാം. ഒട്ടേറെ പരാതികളുണ്ട് നാട്ടുകാർക്കൊക്കെയും. ഇവിടെ ബോട്ട് വരുന്നത് കൊണ്ട് ഒട്ടേറെ ഉപകാരങ്ങൾ ഉണ്ടാവാൻ വേണ്ടി പോകുന്നതാണ്.
ആ
അത്തരത്തിൽ അത് വരാതിരിക്കുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളും പരാതികളും ഒക്കെയും നാട്ടുകാർക്കുണ്ട്.
ആ
ഇവിടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് രണ്ട് പാലം ഉണ്ടല്ലേ നികേഷ് ചേട്ടാ?
അതെ അതെ, രണ്ട് പാലമുണ്ട്. അതിൻ്റെ വേറൊരു പാലം വരാൻ വേണ്ടി പോകുന്നു, വരുന്നുണ്ട്.
പുതിയൊരു പാലം വരുന്നുണ്ട് പഴയങ്ങാടിയിൽ.
ആ
അത്തരത്തിൽ രണ്ട് പാലങ്ങളെ നടുവിലാവുമ്പോ വലിയ ബോട്ടുകൾക്കൊക്കെയും വരാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെയും തന്നെ പറയുന്നുണ്ട് അല്ലേ?
ആ പറയുന്നുണ്ട്. ആ പക്ഷേ എങ്കിലും ഈ പദ്ധതി എത്രയും പെട്ടെന്ന് ചെറു ബോട്ടുകൾ നമുക്ക് വരാമല്ലോ.
അതെ, സ്പീഡ് ബോട്ടുകളോ ചെറിയ ബോട്ടുകളൊക്കെയും തന്നെ വരാം
ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ചെറിയ സ്പീഡ് ബോട്ടുകൾ വരാം, അതിലെ ചെറിയ ഹൗസ് ബോട്ടുകൾക്ക് ഇവിടെ വരാൻ വേണ്ടി സാധിക്കും.
സാധിക്കും.
ആ അത് എത്രയും പെട്ടെന്ന് വരട്ടെ എന്നുള്ളതാണ്,
ആ അത്തരത്തിൽ അതൊക്കെയും നോക്കിക്കൊണ്ട് ഉപകാരപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഒരു ബോട്ട് ജെട്ടി, ബോട്ടുകളൊക്കെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബോട്ട് ജെട്ടിയായിട്ട് അത് യാഥാർത്ഥ്യമായി മാറട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത് അല്ലെ?
ചിട്ടയായി മാറട്ടെ എന്ന് ആണ് നമുക്ക് പറയാനുള്ളത്. അതെ,
നമ്മുടെ നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം ചാന്ദിനി.
നികേഷ് താവം.